ലക്ഷം രൂപയാണ് യൂറോപ്പിൽ ജോലി യൂറോപ്പിൽ ജോലി ചെയ്യുന്ന ഒരു വിദേശ വനിതയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. അവരെയും ഇയാൾ ഇത്തരത്തിൽ പറഞ്ഞു പറ്റിച്ച് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ മറ്റൊരു പെൺകുട്ടിയെയും ഇയാൾ ഇതേ രീതിയിൽ തന്നെ വലവീശി പിടിച്ചു. കൂടാതെ പത്തനംതിട്ടയിലുള്ള മറ്റൊരു പെൺകുട്ടിയും അതും വിവാഹമോചിതയാണ്. കോഴിക്കോട് സ്വദേശിനിയായുള്ള ഇരുപത്തിമൂന്നുകാരിയായിരുന്നു താമര. പല വിധത്തിലുള്ള നഗ്ന ചിത്രങ്ങളും വീഡിയോയും ഒക്കെ പക്കലുണ്ട്. അതൊക്കെ സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കും. ായിട്ടുള്ള കിടപ്പറ ദൃശ്യങ്ങളൊക്കെ രഹസ്യമായി പകർത്തി അതൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്.
ഉറുപ്പിനല്ലേ ഒരു ഉറുപ്പൊക്കെ എടുക്കണ കേസിന്റെ മോന്റെ പേരില് കൊടുക്ക്. എന്തിനാ എന്റെ മോനെ പൈസ തന്നതൊക്കെ ഞങ്ങൾ തെളിയിച്ചോളാം. നിങ്ങൾ ഓരോരോ പെണ്ണുങ്ങൾ പൈസ കൊടുക്കണ എന്തിനാന്നല്ലേ ഞങ്ങൾ തെളിയിച്ചോളാം. നാളെ
Hello guys, welcome back to my channel. അപ്പം ഒരു സൈഡിൽ, അതായത് നമ്മുടെ സമാധിയും അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളും പിന്നെ ബോച്ചയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും അവരുടെ പി ആർ പി റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടുന്ന സമയത്ത് ഇതുപോലുള്ള ചെറിയ ചെറിയ ന്യൂസുകൾ കാണാതെയും കേൾക്കാതെയും പോകുന്നുണ്ട് എന്നുള്ളതാണ് അത്ഭുതം. പക്ഷെ ഒരുവിധം എല്ലാവരും അറിഞ്ഞു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇപ്പമല്ല കുറച്ച് ദിവസങ്ങളായിട്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ ആണ് ഇത്. ഇൻസ്റ്റഗ്രാം ത്രൂ ഒരു പയ്യൻ, ആരാണ് എന്താണ് പേരെന്നൊന്നും ഞാൻ പറഞ്ഞിട്ട് അയാൾ അത്രത്തോളം പുകഴ്ത്താൻ മാത്രമൊന്നുമില്ല. കാരണം നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ അധികം അഭിസംബോധന ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും എനിവേ, സോ ഒരു ഇൻഫ്ലുവൻസറാണ്, ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇൻഫ്ലുവൻസർ ആയത്. ഇൻഫ്ലുവൻസർ ആയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ടുള്ള ഇൻഫ്ലുവൻസിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ <laughs> ഇപ്പോൾ കേട്ട കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്.
സ്ത്രീകളെ വട്ടം കറക്കിയവൻ ഒടുവിൽ ജയിലിൽ. കഴിഞ്ഞ വർഷം പോക്സോ കേസിലും സ്ത്രീ പീഡന കേസിലും അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയ മലപ്പുറം തിരൂർ അന്നാരെ കറുകര പറമ്പിൽ മുഹമ്മദ് നിഷാലാണ് കഥാനായകൻ. ഇയാൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഷാലൂസ് ട്രിപ്പിൾ എയ്റ്റ് എന്ന പേരിൽ നടത്തിയിരുന്ന ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ചെയ്ത മുപ്പത്തിയൊന്നായിരം പേരിൽ വളഞ്ഞിട്ട് പിടിച്ച കൗമാരക്കാരായ പെൺകുട്ടികൾ മുതൽ നാൽപ്പതുകളിലെത്തിയ വീട്ടമ്മമാർ വരെയാണ് ഇപ്പോൾ ഇരകളായി മാറിയിരിക്കുന്നത്. താൻ മാനസികമായി ഒറ്റപ്പെട്ടു പോയതായി നാട്യത്തോടെ യൂറോപ്പിൽ ജോലി ചെയ്യുന്ന മനഃശാസ്ത്ര രംഗത്ത് ജോലി ചെയ്യുന്ന മലയാളി ഡോക്ടറോട് അടുപ്പം കാണിക്കാൻ തുടങ്ങിയതാണ് ഇപ്പോൾ നിഷാലിന് തന്നെ വിനയായി മാറിയത്.
അപ്പം ഇതാണ് ആള്. അപ്പം വലിയ മഹത് വ്യക്തിയൊന്നുമല്ല, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിൽ കേട്ടും കണ്ടും ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൂടെ വഞ്ചിക്കപ്പെട്ടു. പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ആൺകുട്ടികളും വഞ്ചിക്കപ്പെടുന്നുണ്ട്, പെൺകുട്ടികൾ മാത്രമല്ല കേട്ടോ, ആൺകുട്ടികളും വഞ്ചിക്കപ്പെടുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ഒരുപാട് പേര് വഞ്ചിക്കപ്പെടുന്നുണ്ട്. അത് നമ്മൾ ഒരുപാടായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? പല കേസുകൾ എടുത്ത് നോക്കിയാലും ഇപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന ക്രിമിനൽ കേസസ് ആണ്. കാരണം ഇതുപോലുള്ള വഞ്ചനകളും ഇതുപോലുള്ള ക്രിമിനൽ കേസുകളും ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ഫോണും ഇന്റർനെറ്റും ഉണ്ടെങ്കിൽ എന്ത് തോന്നിയാസവും കാണിക്കാം എന്നുള്ള ഒരു അവസ്ഥയിലോട്ടാണ് ഇനി വരുന്ന തലമുറ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു മറ്റൊരു തെളിവാണ് ഈ വരുന്ന ഇഷ്യൂസ് മുഴുവൻ. ഇതിനെ ബേസ് ചെയ്ത് ഒരുപാട് ഓഡിയോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു മെയിൻ വീഡിയോ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയുന്നതാണ് കുറച്ചും കൂടി ഭംഗിയാവുക.
കൊടുത്തതിന് ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാൻ നേട്ടില്ല, അതാണ് ഞാൻ.
സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ. മനസ്സിലായോന്ന് കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്കല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നത്. കുളിച്ചാ പോകുന്നൊരു ചൊല്ലുണ്ട്, പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല. മനസ്സിലായോ? ഏഹ് ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ അത് തുള വീണത് തന്നെയാണ്, അത് അടക്കാൻ അടക്കാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക ഉണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെയും ഓരോരോ മതിലും ഇട്ടിട്ടിട്ടിട്ട് പോവാ. കത്തണ്ടവർക്ക് കത്തും.
കത്തേണ്ടവർക്കൊക്കെ കത്തും.
റൂം എടുത്ത് അല്ലാണ്ട് ഇവിടെ ചെയ്യാൻ വേണ്ടി കൊണ്ടപ്പോ അതിന്റെ ആവശ്യമില്ല. രാത്രി മതിലാടുന്ന എനിക്ക് എന്തിനാ ഇവിടെ റൂം എടുത്തോണ്ടേണ്ട ആവശ്യം? എന്താ ഭ്രാന്തോ? ഞാൻ മാസം മൂന്ന് പ്രാവശ്യം മതിലാടുന്ന എനിക്ക് എന്താണ് എന്റെ റൂം എടുത്തോണ്ടേണ്ട ആവശ്യം? ഇതൊക്കെ സത്യമാണോ ബ്രോ? ലൈവിൽ അത് അവൾക്ക് ഭ്രാന്ത്.
ഏത് പെണ്ണുങ്ങളാ?
അവള് പറയാ അവളെ റൂം എടുത്തോ.
എനിക്ക് റൂം ഇട്ട് കല്യാണം ആണുങ്ങളൊക്കെ നടക്കലേ. എനിക്ക് എന്തിനാ അവരുടെ കൂടെ പോയത്? ഞാൻ ഒരു വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു വളരെ കാര്യം ഇവിടെ പറഞ്ഞുതരാം. എന്റെ കാമുകനല്ലേ ഒരു ആ പ്രവാസി അല്ലേ? തൊള്ള വർത്താനം പറയടി വൃത്തിയായിട്ടുള്ള അന്റെ അമ്മയും ബാപ്പി എങ്ങനെ നടക്കുന്നത്?
പക്ഷെ അവളെ പോലെ അവൾ പറയാനുള്ളത് പറഞ്ഞു.
ഇത് ഒരുപാടുണ്ട് ഈ അമ്മൻ്റെയും മോൻ്റെയും പ്രസംഗം. ഞാൻ എപ്പോഴും പറയാം, സമൂഹത്തിൽ ഒരു മനുഷ്യനും ഒരു അമ്മയില്ല അല്ലെങ്കിൽ അച്ഛനില്ലാതെ ജനിക്കുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെയാണ് അവർ വളരുന്ന, അവർ പെരുമാറുന്ന രീതി എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഒരു അച്ഛനും അമ്മ തന്നെയാണ് അല്ലേ? നമ്മൾ സമൂഹത്തിൽ എങ്ങനെ പെരുമാറുന്നു എന്ന് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അതിലൊരു പങ്ക് അച്ഛനമ്മയ്ക്കുണ്ട്. കാരണം അവർ വളർത്തിയ അല്ലെങ്കിൽ അവൾ അവർ പകർന്നു തരുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ സമൂഹത്തിൽ പെരുമാറുന്ന രീതി ആയിക്കോട്ടെ, നമ്മൾ സംസാരിക്കുന്ന രീതി ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അതിനൊരു പങ്ക് എന്തായാലും അച്ഛനമ്മയ്ക്കുണ്ടാവും. അപ്പൊ ഇവൻ എങ്ങനെ ഇങ്ങനെ ആയി എന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് ആ ബാക്ക്ഗ്രൗണ്ട് വരുന്ന വന്ന വോയിസ്. കാരണം പുള്ളിക്കാരുടെ ആ വോയിസിൽ തന്നെ ഉണ്ട് എല്ലാ കാര്യവും അല്ലേ? കാരണം ഇതുപോലൊരു അമ്മ വേറെ ഏതെങ്കിലും അല്ലെങ്കിൽ എൻ്റെ വീട്ടിലായിരിക്കണം ഇത്, എന്നെ രണ്ട് കഷ്ണമാക്കി എൻ്റെ അമ്മ ചിലപ്പം ചുട്ടു കൊന്നിട്ടുണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ ചില അച്ഛനമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ്. നമ്മളൊരു സമൂഹത്തിലൊരു അല്ലെങ്കിൽ ഒരു പെണ്ണിനെ നമ്മൾ തെറ്റായി നോക്കിക്കഴിഞ്ഞാൽ പോലും നമ്മളെ മാതാപിതാക്കൾ ഒരിക്കലും അതിനെ പൊറുക്കില്ല. നമ്മളെ മാതാപിതാക്കൾ ഒരിക്കലും അതിനെ എന്താ പറയുക സപ്പോർട്ടും ചെയ്യൂല, ഒരിക്കലുമില്ല. അടിച്ചോടിക്കും, അടിച്ചോടിക്കും എന്ന് പറഞ്ഞാൽ അടിച്ചോടിക്കും, എന്നൊന്നും വെച്ചേക്കൂല. എങ്ങനെയാണ് ഇവൻ ഇവനെ ഇവൻ്റെ മാതാപിതാക്കൾ ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ കൊണ്ടുതരുന്ന സമ്പാദ്യമാണോ ഇവരുടെ കണ്ണിങ്ങനെ മഞ്ഞളിച്ച് പോയെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിവേ, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ കാണുന്നതല്ല ശരിയെന്ന് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പലരുടെ വീഡിയോസും കാണുന്ന ആൾക്കാരാണ്. പെൺകുട്ടികളായിക്കോട്ടെ, ആൺകുട്ടികളായിക്കോട്ടെ, ആണുങ്ങളായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നിങ്ങൾ ആരെ ഇഷ്ടപ്പെടണം ഇഷ്ടപ്പെടണം അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അത് നാച്ചുറലി അത് നിങ്ങളുടെ ഇഷ്ടമാണ്, അത് ആരുടെയും അധികാരമല്ല. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു അയാളെ ഇഷ്ടപ്പെടേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയായ കാര്യമല്ല. നിങ്ങൾക്ക് ആരെ ഇഷ്ടപ്പെടണം എന്നുള്ളത് നിങ്ങളുടെ ഓപ്ഷനാണ്. പക്ഷേ എന്താണ് ആവശ്യം, അതായത് എന്തുകൊണ്ട് അയാളെ ഇഷ്ടപ്പെടണം എന്ന് ചിന്തിക്കാനുള്ള കഴിവ് ഓരോ വ്യക്തിക്കും ഇപ്പോഴത്തെ തലമുറയ്ക്ക് പ്രത്യേകിച്ചുണ്ട്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ആരും യൂസ് ചെയ്യാത്തതാണ് നല്ലത്. കാരണം അങ്ങനെയുള്ളവർ യൂസ് ചെയ്യുന്ന സമയത്താണ് ഇതുപോലുള്ള വലിയ വലിയ വഞ്ചനകളിൽ പോയി പെടുന്നത്. കാരണം ഇതുപോലുള്ള ഒരാണ്, നിങ്ങൾ ആലോചിക്കണം, ഒരാണ് ഒരു പെൺകുട്ടീനെയല്ല വഞ്ചിച്ചത്, ഒരുപാട് പെൺകുട്ടികളെയാണ് വഞ്ചിച്ചത്. ഇതുപോലെ തന്നെയാണ് പ്രണയം പറഞ്ഞ് വഞ്ചിച്ചതിന് ഒരു തീരുമാനം ഈ അടുത്തായി. കാരണം കണ്ടല്ലോ അല്ലേ, പാവത്തിന് കഷായം കൊടുത്ത് കൊന്ന ഒരു പ്രണയത്തിന്റെ ഒരു വലിയൊരു ഭാഗം അവിടെയും ഉണ്ട്, ഒരു സൈഡിലും ഉണ്ട്. കാരണം ഒരു ആണ് ഇരയായ ഒരു സിറ്റുവേഷനും അവിടെ ഉണ്ട്, പെണ്ണ് ഇരയായ സിറ്റുവേഷനും ഉണ്ട്. എല്ലാത്തിനും ദൃക്സാക്ഷി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്. അപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ കാണുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കുക. ഇതിലൂടെ വന്ന് സംസാരിക്കുന്ന പലരുടെയും മുഖം ഇതിൽ നിങ്ങൾ പറയുന്നത് അല്ല നിങ്ങൾ കേൾക്കുന്നത് പോലെ ആയിരിക്കില്ല, മറുവശം ഉണ്ടാകും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ചിന്തിക്കേണ്ട കാര്യം, ഇതിലൂടെ വന്ന് നന്മമരമായിട്ട് കളിക്കുന്ന പലരും, പക്ഷെ നന്മമരമൊന്നുമല്ല, അവന്റെ വർത്താനം കേട്ടിട്ട് നന്മമരങ്ങൾ പറയുന്ന പോലൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അത്രയും ദുവാർത്ഥത്തിൽ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഒരു പെണ്ണിനെ എങ്ങനെയാണ് അവന്റെ കാൽച്ചുവട്ടിലാക്കേണ്ടത് എന്നുള്ളത് അവൻ ഏകദേശം നല്ല ഐഡിയ ഉണ്ട് എന്നുള്ള ധാരണയിലാണ് അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കാലത്തൊന്നും ഈ രീതിയിലുള്ള പെരുമാറ്റ ശൈലിയൊന്നും ഒരു പെണ്ണിൻ്റെ അടുത്തും നടക്കില്ല. എന്നിട്ടും ഇവന്റെ വഞ്ചനയിൽ പെട്ടുപോയ പെൺകുട്ടികൾ ഉണ്ട് എന്നുള്ളതാണ് അത്ഭുതം. അതെങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്ത് കണ്ടിട്ടാണ് ഇവനെയൊക്കെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ തോന്നുന്നത് അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ തോന്നുന്നതാണ്. ഞാൻ പറയട്ടെ, ഒരിക്കലും ലുക്കിലും വർത്താനത്തിലൊന്നുമല്ല കാര്യം. മനസ്സ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, പേഴ്സണാലിറ്റി എന്നൊരു പറഞ്ഞ കാര്യമുണ്ട്, ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതൊന്നും ഇല്ലാത്തൊരു വ്യക്തിയെ നിങ്ങൾക്ക് എങ്ങനെയാണ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? വെറും സോഷ്യൽ മീഡിയയിലൂടെ കണ്ട് ഇഷ്ടം തോന്നാൻ എങ്ങനെ പറ്റുന്നു? കാരണം ഞാൻ പറയട്ടെ, ചുറ്റും ചിലപ്പോൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവും അല്ലേ? നിങ്ങൾ അറിയുന്ന, നിങ്ങൾ അടുത്തറിയുന്ന ഒരുപാട് ആൺ സുഹൃത്തുക്കൾ അല്ലെ പെൺ സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് ഇവരെ ആരും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. നിങ്ങൾ അത്രയും അറിയുന്ന, നിങ്ങളെ ഒരു മൂമെന്റ് പോലും മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിഷമം പോലും മനസ്സിലാക്കുന്ന ഒരുപാട് വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവും. ഇവരൊന്നും കണ്ണിൽ പെടാതെയാണ് നിങ്ങൾ പോയിട്ട് സോഷ്യൽ മീഡിയയിൽ കൺ കാണുന്ന ഒരു വ്യക്തിയോട് പ്രണയം പറയുന്നതും അയാളുമായിട്ട് ഇഷ്ട ഇഷ്ടത്തിലാവുന്നതും അതിനുശേഷം അയാളുമായിട്ട് റൂം ഷെയർ ചെയ്യുന്നതും. എല്ലാവരുമാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഈ ചതിയിൽ പെട്ടുപോകും ചില ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. സോ എങ്ങനെ സാധിക്കുന്നു ഇത്? സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇറ്റ്സ് എന്താ പറയുക, ഒരു മാജിക്കൽ വേൾഡാണ്. ഒരിക്കലും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു റിയൽ വേൾഡ് അല്ല, it's A magical world. നമ്മൾ കാണുന്നതല്ല റിയാലിറ്റി എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഞാൻ പറഞ്ഞ പോലെ എല്ലാ പ്രേക്ഷകർക്കും ഉണ്ട്. ഇതല്ല ബുദ്ധി, ഇതല്ല ശരി എന്ന് മനസ്സിലാക്കാൻ ചിലപ്പോൾ ഒരു സെക്കൻഡ്, ചിലപ്പോൾ രണ്ട് സെക്കൻഡ്, ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വേണ്ടി വന്നേക്കാം. ആ അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് നഷ്ടമാവുന്നത് എന്താണെന്ന് പോലും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പൈസയാവാം, ചിലപ്പോൾ നിങ്ങളുടെ മാനമാവാം, ചിലപ്പോൾ നിങ്ങളുടെ സമ്പാദ്യമാവാം, ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി ആവാം, എന്തുമാവാം. നഷ്ടപ്പെട്ടതിന് ശേഷം അയ്യോ എന്തിനായിരുന്നു ഞാൻ അവനെ വിശ്വസിച്ചത്, അല്ലെങ്കിൽ എന്തിനായിരുന്നു ആ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഞാൻ കയറിയതെന്ന് ചിന്തിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നഷ്ടപ്പെടുന്നതിന് മുന്നേ ഇതുപോലുള്ള ഒരുപാട് ചെകുത്താന്മാർ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക.
നിങ്ങൾ കാണുക, കാണണ്ട എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ് ചെയ്യാനുള്ളതാണ്. ഫ്രീ ഒരു എന്താ പറയുക, ഫ്രീ സ്പേസ് ആണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. സോ അതിൽ എന്തും, ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്രിമിനൽ കേസ് ഇപ്പോൾ ചെയ്യാൻ ഒരിക്കലും നേരിട്ട് വേണ്ട, അല്ലെങ്കിൽ നേരിട്ടുള്ള പരിപാടികളൊക്കെ തീർന്നു ഇപ്പം. ഇപ്പൊ സോഷ്യൽ മീഡിയ വഴിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു പെണ്ണിനെ വളയ്ക്കാനാണെങ്കിലും പ്രണയിക്കാനാണെങ്കിലും കല്യാണ അഭ്യർത്ഥനയാണെങ്കിലും ഒക്കെ ഓൺലൈൻ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ വേൾഡിലേക്ക് മാറി കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ. ഒരിക്കലും നേരിട്ടുള്ള സംസാരങ്ങളൊന്നുമില്ല, ഒക്കെ സോഷ്യൽ മീഡിയ ആണ്. സോ സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ ഇപ്പോഴും പറയുന്നു, എല്ലാ തോതിലും നിങ്ങൾ ഓരോരുത്തരെ വിശ്വസിച്ച് പിന്നാലെ ഓടുന്ന സമയത്ത് നൂറ് പ്രാവശ്യം ചിന്തിക്കണം ബേക്കോട്ട്. കാരണം ശരിയോ തെറ്റോ, ഇത് വഞ്ചനയാണോ, ഇത് വഞ്ചനയല്ലേ, ഇത് സത്യസന്ധമാണോ, ശരിയാണോ, ഞാൻ ചെയ്താൽ ഓക്കെ ആവോ, ഇല്ലെങ്കിൽ നാളെ ഞാൻ വഞ്ചിക്കപ്പെടേണ്ടി വരുമോ എന്നുള്ള രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് മാത്രം സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതെന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നാളെ ഈ പറഞ്ഞ വ്യക്തികൾ, ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ വ്യക്തികൾ ഒന്നും ഉണ്ടാവില്ല കൂടെ എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം എന്തായാലും ജാഗ്രതയായിട്ടിരിക്കുക. സോഷ്യൽ മീഡിയ ആണ്, ഞാനിപ്പോഴും പറയുന്നു, it's a magical world, real world അല്ല. ഈ മേജിക്കൽ വേൾഡിലൂടെ കാണുന്നതല്ല ലോകം, അല്ലെങ്കിൽ ആ വ്യക്തികൾ എന്നുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഫാമിലി എന്നുള്ളത്. ഇതിലൊക്കെ ബിഹൈൻഡ് മറ്റൊരു വേൾഡ് ഉണ്ട്. അത് നിങ്ങൾ ഇറങ്ങിച്ചെന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുന്നു. ഇറങ്ങിച്ചെല്ലുന്നതിന് മുന്നേ വൈകിപ്പോയിട്ടുണ്ടാവും എന്ന് ചിന്തിക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. വീണ്ടും ഞാൻ പറയുന്നു, ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.